പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രേഖയുടെ കുഞ്ഞാണ് ഇനി മുതൽ ഈ വീട്ടിലെ അവകാശിയായി വരേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് രാധികാമ്മ. ഇതേ തുടർന്ന് വരുണിനോട് അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് വേണം മുന്നിലേക്ക് കൊണ്ടുപോകാനെന്നും ഗീതുവിൻ്റെ കുഞ്ഞ് ഈ ലോകത്ത് ജനിക്കരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നിൽ ഒരിക്കലും നമ്മളാണ് എന്ന് ആരും മനസ്സിലാക്കരുത്. മാത്രവുമല്ല, വിജയലക്ഷ്മിയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള തോന്നൽ ഉണ്ടാവുകയും വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ പ്ലാനിങ്ങുകൾ കൊണ്ടുപോകേണ്ടത്. രാധികാമ്മയുടെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്നുള്ള തോന്നൽ ഉണ്ടായിരിക്കുകയാണ് വരുണിന്. അമ്മ പറയുന്നത് ശരിയാണ്, കാര്യങ്ങൾ ആലോചിച്ച് വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ തിരിച്ചടി ഉണ്ടാകുന്നത് എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം വരുൺ എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കപട സ്നേഹവുമായി മുന്നിലേക്ക് പോവുകയാണ് വരുൺ. വരുണിനെ വിശ്വസിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്ന രേഖ ഇതേ തുടർന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ വരുണിൻ്റെ മാറ്റങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്ന ഗീതു ഗോവിന്ദിനെ ചെന്ന് കാണുകയും ഗോവിന്ദിനോട് വരുൺ ഇപ്പോൾ മാറിയിട്ടില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വരുൺ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള തോന്നലാണ് എനിക്കുള്ളത്. വരുണിനെ വിശ്വസിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് എടുത്തുചാടി ഇപ്പോൾ ഒന്നും ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഗോവിന്ദ്. മാത്രവുമല്ല, ഇപ്പോൾ രേഖയ്ക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സമയമാണ്. അവളെ വേദനിപ്പിക്കുന്ന ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും നൽകിയതിനെ തുടർന്ന് അത് അനുസരിക്കാൻ ഗീതു തയ്യാറാവുകയാണ്. എന്നാൽ ഇതേസമയം രാധികാമ്മയാകട്ടെ വരുണിൻ്റെ കൂടെ ചേർന്ന് ഗീതുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിനുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ആ ദുരന്തം ഗീതുവിന് വന്ന് സംഭവിക്കുന്നത്. രാധികാമ്മയും വരുണും ചേർന്ന് നടത്തിയ തിരിച്ചടിയിൽ അപ്രതീക്ഷിതമായി ജ്യൂസ് എടുത്തു കുടിക്കാൻ ഇടയാവുകയാണ് ഗീതു. ഇത് ഗീതുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് തിരിച്ചടി ആവുകയും ചെയ്തതിനെ തുടർന്ന് അബോർഷന്റെ സാധ്യത വരികയാണ്. ഡോക്ടർമാർ ഈ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതിനിടയിൽ കിഷോറിൻ്റെ മരണത്തിന് പിന്നിലെ രഹസ്യങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങുകയാണ്. കിഷോറിനെ കൊന്നത് മറ്റാരുമല്ല, അജാസും കൂട്ടരും ചേർന്ന് തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അപ്രതീക്ഷിതമായ ഈ തെളിവുകൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗീതുവിനെ. ഇതോടെ ഗീതു അജാസിനെ ചെന്ന് കണ്ട് ഇൻഹെയിലറിൻ്റെ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന്, അതെ, എനിക്ക് തന്നെയാണ് ഒടുവിൽ ആ കാര്യം ചെയ്യേണ്ടതായി വന്നത്, ഒരു ദുർബല നിമിഷത്തിൽ ചെയ്യുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അജാസ്, പക്ഷേ അവൻ മരിക്കപ്പെടേണ്ടവൻ തന്നെ ആയിരുന്നു എന്ന് ഗീതുവിനോട് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.